ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് എനിക്ക് ഇതുപോലെ ഒരുപാട് പേര് വിളിച്ച്, ഇൻഡസ്ട്രി തന്നെയുള്ള പലരും വിളിച്ചു. വിളിച്ചിട്ട് ആദ്യത്തെ ചോദ്യം ഇതാണ്, ഷെയിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് സിനിമയ്ക്ക് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ? ഞാൻ ഗുണമാണോ ദോഷമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഷെയ്ൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതിൽ ഞാൻ പേഴ്സണലി ഞാൻ ഹാപ്പിയാണ്. കാര്യം ഒരു നിലപാടുള്ളൊരു നടനാണ്. ആ, ആ, അങ്ങനെ ഒരാളുടെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്തത്. എനിക്കതുകൊണ്ട് സം-, ഞാനും അതേപോലെ ഓണസ്റ്റായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം ആ, എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിൽ ഞാൻ ഷെയിൻ്റെ കൂടെ നൂറ് ശതമാനം നിൽക്കുന്നു. അതിൽ പിന്നെ ഈ ഷെയ്ൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് എങ്ങനെ എടുക്കുന്നു ആ, എന്നുള്ളതിലാണ് കാര്യം. ഷെയ്ൻ അങ്ങനെ ഒരാളല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ആ, വിവാദമാക്കാൻ വേണ്ടി അനാവശ്യമായിട്ടുള്ളൊരു വിവാദമായിട്ടാണ് എനിക്ക് തോന്നിയത്.